വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ ഇന്ത്യൻ പേസ് നിരയിൽ മുഹമ്മദ് ഷമിക്കും ജസ്പ്രീത് ബുംറയ്ക്കുമൊപ്പം പന്തെറിയാൻ അവനുമുണ്ടാവണം. പേരുകേട്ട ക്രിക്കറ്റ് ഇതിഹാസങ്ങളുടെ വാക്കുകളാണിത്. Mayank Yadav 2024 Indian premier ലീഗിൽ ലഖ്നൗ സൂപ്പർ ജയന്റ്സിനായി അരങ്ങേറ്റം കുറിച്ച ഈ 21 വയസ്സ് മാത്രം പ്രായമുള്ള യുവതാരമാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. IPL-ൽ മാർച്ച് 30-ന് പഞ്ചാബ് കിങ്സിനെതിരെ നടന്ന മത്സരത്തിലാണ് മയാങ്ക് ലക്നൌവിന് വേണ്ടി പന്തെറിയാൻ ആദ്യമായി കളത്തിലിറങ്ങുന്നത്. ആ സമയങ്ങളിൽ ക്രിക്കറ്റ് ലോകത്തിന് ഒട്ടും തന്നെ പരിചിതമില്ലാത്ത മായാങ്ക് എന്ന പേര് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തിൽ വൻതോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് അവന്റെ തീ പോലുള്ള പന്തുകൾ കാരണമാണ്. പഞ്ചാബിനെതിരായ മത്സരത്തിൽ 155.8 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞുകൊണ്ടാണ് ഈ 21-കാരൻ ചരിത്രത്താളുകളിലേക്ക് നടന്നുകയറിയത്. രാജസ്ഥാൻ റോയൽസിന്റെ സൗത്ത് ആഫ്രിക്കൻ പേസർ നാന്ദ്രെ ബർഗറെ വീഴ്ത്തിക്കൊണ്ടായിരുന്നു ക്രിക്കറ്റിന്റെ റെക്കോർഡ് പുസ്തകങ്ങളിലേക്ക് മയാങ്ക് അവന്റെ പേര് എഴുതി ചേർത്തത്. പഞ്ചാബിനെതിരെ 4 ഓവറിൽ 27 റൺസ് വിട്ടു നൽകി 3 വിക്കറ്റുകളാണ് മായാങ്ക് നേടിയത്. 6.8 എക്കണോമിയിൽ പന്തെറിഞ്ഞ മായാങ്ക് പഞ്ചാബിന്റെ പ്രധാന ബാറ്റർമാരായ ഇംഗ്ലണ്ട് സൂപ്പർ താരം ജോണി ബെയർസ്റ്റോ, പ്രഭിസിമ്രാൻ സിംഗ്, പഞ്ചാബിന്റെ വിക്കറ്റ് കീപ്പറും വൈസ് ക്യാപ്റ്റനുമായ ജിതേഷ് ശർമ്മ എന്നിവരെ പുറത്താക്കിക്കൊണ്ടാണ് ക്രിക്കറ്റ് ലോകത്തിലേക്ക് വരവറിയിച്ചത്. ഈ തകർപ്പൻ പ്രകടനത്തിന് പിന്നാലെ ആ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match അവാർഡും മായാങ്ക് സ്വന്തമാക്കി. ഇത് എല്ലാത്തിന്റെയും തുടക്കമായിരുന്നു. പിന്നീട് നടന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ മത്സരത്തിൽ എതിരാളികളെ ക്രീസിൽ നിലയുറപ്പിക്കാൻ അനുവദിക്കാതെ മായാങ്ക് വീണ്ടും വീണ്ടും വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. ബംഗളൂരുവിനെതിരെ 4 ഓവറിൽ വെറും 14 റൺസ് വിട്ടു നൽകി 3 വിക്കറ്റുകളാണ് മായാങ്ക് വീഴ്ത്തിയത്. 3.5 എക്കണോമിയിലാണ് യാദവ് പന്തെറിഞ്ഞത്. ഓസ്ട്രേലിയൻ പടക്കുതിരകളായ Glenn Maxwell, Cameron Green, Indian താരം രജത് പടിദാർ എന്നിവരെ പുറത്താക്കിക്കൊണ്ട് മായങ്ക് വീണ്ടും രാഹുലിനും കൂട്ടർക്കും അവിസ്മരണീയമായ വിജയം സമ്മാനിച്ചു. ഈ മത്സരത്തിലും player of the match award സ്വന്തം ഷെൽഫിലെത്തിക്കാൻ ഈ 21-കാരന് സാധിച്ചു. ഇതിനു പിന്നാലെ ഒരു ചരിത്ര നേട്ടമാണ് പിറവിയെടുത്തത്. IPL ചരിത്രത്തിൽ അരങ്ങേറ്റം കുറിച്ച ഒരു താരം ആദ്യ മത്സരത്തിലും രണ്ടാം മത്സരത്തിലും തുടർച്ചയായി player of the match award നേടുന്നത് ഇത് ആദ്യമായാണ്. വെറും 2 മത്സരങ്ങൾ കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ സ്വാധീനം ചെലുത്തിയ ഈ 21-കാരന്റെ ജീവിതയാത്ര നമുക്ക് ഒന്ന് പരിശോധിക്കാം. 2002 ജൂൺ 17-ന് ഡൽഹിയിലാണ് mayank yadav ജനിച്ചത്. ഡൽഹിയിലെ സോണറ്റ് ക്രിക്കറ്റ് ക്ലബിൽ നിന്നായിരുന്നു മായാങ്ക് പരിശീലനം ആരംഭിച്ചത്.
Mayank Yadav 17 list A മത്സരങ്ങളിലാണ് പന്തെറിഞ്ഞിട്ടുള്ളത്. 5.35 എക്കണോമിയിൽ 34 വിക്കറ്റുകളാണ് താരം നേടിയിട്ടുള്ളത്. T20യിൽ 10 മത്സരങ്ങളിൽ നിന്ന് 12 വിക്കറ്റുകളും യാദവ് നേടിയിട്ടുണ്ട്. 6.44 T20യിലെ താരത്തിന്റെ എക്കണോമി. മറ്റ് ആഭ്യന്തര ടൂർണമെന്റുകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ മായങ്ക് യാദവിന് സാധിച്ചിട്ടുണ്ട്. 2023-24 സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മിന്നും പ്രകടനമാണ് മായങ്ക് നടത്തിയത്. ടൂർണമെന്റിൽ 4 മത്സരങ്ങളിൽ പന്തെറിഞ്ഞ മായങ്ക് എതിരാളികളുടെ 5 വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. പിന്നീട് നടന്ന വിജയ് ഹസാരെ ട്രോഫിയിലും മികച്ച ബൗളിംഗ് പ്രകടനം നടത്താൻ മായങ്കിന് സാധിച്ചിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ 5 മത്സരങ്ങളിൽ നിന്ന് 6 വിക്കറ്റുകളാണ് താരം നേടിയത്. 2023 ദേവധാർ ട്രോഫിയിൽ നോർത്ത് സോണിന് വേണ്ടിയും തന്റെ പ്രതിഭ പുറത്തെടുത്ത മായങ്ക് 5 മത്സരങ്ങളിൽ നിന്ന് 12 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. അണ്ടർ 23 കേണൽ CK Naidu ട്രോഫിയിൽ 6 മത്സരങ്ങളിൽ നിന്ന് 15 വിക്കറ്റുകളും താരം നേടിയിട്ടുണ്ട്. 2022 IPL ലേലത്തിൽ 20 ലക്ഷം അടിസ്ഥാന വിലയ്ക്കാണ് ലക്നൗ മായങ്കിനെ വാങ്ങിയത്. എന്നാൽ പരിക്കു കാരണം ആ സീസണിൽ മായങ്കിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ 2 വർഷത്തിനപ്പുറം തനിക്ക് ലഭിച്ച അവസരം കൃത്യമായി വിനിയോഗിക്കാൻ മായങ്കിന് സാധിച്ചു. ക്രിക്കറ്റിൽ ചിലതങ്ങനെയാണ്. ചെറിയ അവസരങ്ങളിലൂടെ വന്ന് കളി തുടങ്ങിയ മായങ്കിനെ പോലുള്ളവരാണ് നാളത്തെ ഇതിഹാസ താരങ്ങളായി മാറുക. IPL കഴിഞ്ഞാൽ ഉടൻ T20 ലോകകപ്പാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി വരും മത്സരങ്ങളിലെല്ലാം മിന്നും പ്രകടനം പുറത്തെടുക്കാൻ മായങ്കിന് സാധിച്ചാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വാതിൽ പോലും ഇവന് മുന്നിൽ തുറക്കപ്പെടും. അരങ്ങേറ്റം കുറിച്ച ആദ്യ മത്സരത്തിൽ തന്നെ ചരിത്രത്താളുകളിൽ ഇടം നേടിയ ഈ യുവതാരം ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നുള്ളത് ഏറെ വിദൂരമല്ല. ഇന്ത്യൻ ടീമിന്റെ നീല ജേഴ്സിയിൽ സ്വന്തം രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പന്തെറിയാൻ മായങ്കിന് സാധിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.